ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്
ആ വെള്ളത്തിൽ പോയാ അറിയില്ലട്ടോ.
അല്ല അരമണിക്കൂർ അറുപത്. അപ്പം ഇവിടെ എല്ലാവരും ഉണ്ട്. This is നമ്മളെ പച്ചക്കാടിൽ പുതിയതായി നിർമ്മിച്ച ഗായ്സ്, പച്ചക്കാട് പുതിയതായി നിർമ്മിച്ച ചെറിയൊരു ഹോം സ്റ്റേയിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ പാത്രം കേൾക്കുന്നുണ്ട്. ഇതൊക്കെ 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 യൂട്യൂബ് വരും കേട്ടോ. മാമി നേരെ നോളി. ഗൈസ്, ഇവിടെ എല്ലാവരും ഇതുണ്ട്. This is my
വയറുവേദന sir, വയറുവേദന വയറുവേദന വയറുവേദന.
this is my father, this my brother. അപ്പം ഇത് മറ്റേ തിരിയൂല ക്യാമറ സ്റ്റോ.
ഇത് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്താണല്ലോ ആരോ.
അപ്പോൾ ഗൈസ് എല്ലാവരും ഉണ്ട് ഇവിടെ. This my അമ്മായി. ഇത് യൂട്യൂബ് വരും കേട്ടോ, ഫുൾ വീഡിയോ ഉണ്ടാവും, കണ്ടോണ്ടി ഗൈസ്. ഗൈസ് ഗൈസ് അപ്പോൾ നമ്മളെ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത്. തീർച്ചയായും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് വലിയ ഗുമ്മൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഈ വീഡിയോ തീർക്കുന്നതാ. അൽബാഗേ
അടിക്കുന്നിട്ടോ
നേരത്തെ അടുത്ത് വലിഞ്ഞുപോയി ഗൈസ്. ഇവിടെ
ചാടി നീ എന്തൊരു പേടിയാണ്.
ഇതാണ് നമ്മളെ ഇത് വരുന്നത്. എല്ലാവരും ഉണ്ട് ഇവിടെ ഫാമിലി ആയിട്ട്. ദാ സിനാൻ, കൊടുവള്ളി സിനാൻ, കൊടുവള്ളി സിനാൻ. അപ്പം തീർച്ചയായും നമ്മൾ ഇനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ടും വേണം അല്ലേ സിനാനെ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മതി. പറയടോ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാ.
ഓ guys, bank bank guys, bank കൊടുക്കുന്നുണ്ട്, ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് ബാങ്ക്.
എല്ലാരും പള്ളിക്ക് കടന്നോളി.
അപ്പം വീഡിയോ ജസ്റ്റ് ഫോർ സ്റ്റോപ്പ്.
ബാക്കിയുള്ളത് പള്ളിന്ന്.
ബാക്കി നമ്മൾ പള്ളിന്നല്ല, പള്ളിക്ക് മുമ്പ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. Stop guys. Guys അപ്പോൾ ബാങ്കിന് ശേഷം നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്നു.
കാണിച്ചേ.
കണശായി അത് കണക്റ്റ് ആവണ്ടേ,
ഹായ്, ഏതാ?
അതാ ഇത് കണക്ട് ആക്കണതാ.
അത് ഇത് വേറെ സിസ്റ്റാ, അത് കഴിച്ചാള് അപ്പോൾ വേണ്ട. ഗൈസ് ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്നു. അപ്പം നമ്മൾ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ ഉപ്പയുടെ അനിയൻ്റെ വൈഫിനെയാണ്. This is A my മാമി എന്ന് പറയും. മാമിൻ്റെ കുട്ടി ഇതാണ്. കുട്ടിയെ നോക്കൂ.
കുട്ടി ചിരിക്കോ, ചിരിക്കു കുട്ടി. അപ്പോൾ അടുത്ത ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു,
My mom.
എൻ്റെ മദറിനെയാണ്. This is my mother. ഇവിടെ പണിയെടുത്ത് കഴിഞ്ഞ് നിൽക്കുന്നു. കൂടുതലായി ഒന്നും വിവരിക്കുന്നില്ല. നമ്മ അടുത്ത ആളെ പിടിക്കാം. യാ, യൂട്യൂബിൽ വരും കേട്ടോ, ഫുൾ വീഡിയോ കണ്ടോണ്ടി. അനാൻസേട്ടനാതിരി. ആ ഗൈസിൻ്റെ വീഡിയോയിൽ കയറണം എന്ന് ആഗ്രഹത്തോണ്ട് പാഞ്ഞു വരുന്നു. അടുത്ത നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മാനപ്പാക്കയാണ്. അവിടെ ഗൾഫ് പോയിട്ട് പൈസ ഉണ്ടാക്കിയ ശേഷം ഇവിടെ വന്ന് കല്യാണം. അമ്മ ഇനി നമുക്ക് ബാക്കി നമ്മളെ ഫാമിലിയുമായി ചോദിക്കാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
ഓന്റെ മെമ്പറിലല്ല എന്റെ അടുത്ത് കുഞ്ഞുട്ടിന്റെ
ഹലോ, എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ഒരു?
അടിപൊളി.
അടിപൊളിയാണ്. എന്താണ് ഇങ്ങനത്തെ ഇതിനെ പറയാ, അല്ല എന്താ പറയാ,
മോൻ അങ്ങോട്ട് വരുന്നില്ല. അമ്മ അമ്മ ഇവിടെ കാത്തിക്കുണ്ട് അറിയാ. കുഞ്ഞാവന്റെ കുട്ടീന്റെ ഇവിടെ അതല്ല, എന്നാലും എന്റെ കുഞ്ഞാക്കത്തോൻ വരാന്ന് പറഞ്ഞു.
ഗൈസ്, അടുത്ത നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളെ ആമാമനെയാണ്. ആമാമൻ്റെ മോളെ കല്യാണമായിരുന്നു ഇന്ന്. ആമാമ കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിനി? ചെറിയ നടന്നില്ലേ?
ഇപ്പൊ നാളെയൊക്കെ ഇത് വരുമോ?
എവിടെ നോക്കട്ടെ.
ഏ ആ വരുതാ ഗൈസ്.
ആ സാറൂപ്പാണ്.
അടുത്ത ദിസ് വല്യമ്മന്റെ അനി ഏട്ടത്തിയാണ്.
ആ ആ അമ്മ കാത്തിക്കാണ്.
മൂ അല്ലേ, ഏട്ടത്തിന്റെ അമ്മല്ല.
അല്ലല്ല, ഓന്റെ വല്യമ്മന്റെ ഏട്ടത്തിയാണ്.
ആ ഇതടുത്ത് ഏട്ടത്തിയാണ്.
എന്തൊക്കെ എടുക്കാനൊക്കെ ഉണ്ട് പറഞ്ഞ്. ഇത് ഏട്ടത്തിന്റെ മകന്റെ മക്കളാണ്.
എല്ലാവർക്കും ആ അത് അതൊക്കെ കഴിഞ്ഞ് ഗൈസ് എല്ലാവരും ഉണ്ട്.
നല്ലട്ടോ.
മമ്മി മറ്റേ ബനി ആര്?
അപ്പം വെളിച്ചം കിട്ടില്ല എൻ്റെ മുഖമൊക്കെ.
പിന്നെ നമുക്ക് ഗ്ലാമർ കിട്ടില്ല. ഇവിടെ വെളിച്ചൊക്കെ പോയിണ്.
വെളിച്ച ഗൈസ് രാത്രി ആയതുകൊണ്ടാണ്. നമ്മൾ ഇനിയുമായിട്ട് നമ്മൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരും തീർച്ചയായും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും വരും. ഇതാ വെറും നാല് മിനിറ്റ്, നമ്മളൊരു പത്ത് മിനിറ്റ് ഒക്കെ ഉദ്ദേശിച്ചിനി, പക്ഷെ അത് നടന്നില്ല.
അതിന് മാത്രമുള്ള ആളില്ല, എല്ലാരും പോയി.
ഓഫാവും ഇപ്പം തരും. ഗൈസ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണേ ഞാൻ സ്വന്തം ഞങ്ങളെ സ്വന്തം പറയുന്നത്. അടുത്ത വരവിന് എനിക്കൊരു ഫോണൊക്കെ കൊണ്ടാണ് വരികയെന്നാ പറഞ്ഞത്. ആ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഹോം ടൂർ നടത്താം. അപ്പം ആദ്യമായി നമ്മൾ ഇതാ ഈ ഒരു വീട്, വീട് മീൻസ് ഈ സാധനം ഇങ്ങനെ വരാം. ഇതെങ്ങനെ കയറും, ഇവിടെ ഇങ്ങനെ കയറിയ ശേഷം ഇവിടെ ഇതാ ഒരു സിറ്റ് ഔട്ട്. നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല. ഇതാ ഇവിടെ റൂം. ഇത് കഴിഞ്ഞ ശേഷം ഇതാ ഇവിടെ നല്ലൊരു എ സി ഒക്കെ ഉള്ളൊരു നല്ല പ്രീമിയം A C തന്നെയാണ് പറഞ്ഞത്.
എ സി അല്ല, A C.
അപ്പോൾ അതാ നല്ല പ്രീമിയം ഒരു ഓടിട്ട പൊരൻ്റെ ഉള്ളിലത്തെ ഒരു വിഷ്വൽ. ഇതാ ഇവിടെ കല്യാണം. ഏയ് ഫോണൊന്നും തരൂല. നിങ്ങൾ ഏട്ടാ പോണേ, ഏട്ടാ പോണേ, ഞാൻ ഫോൺ കൊണ്ടുവന്നരാം. വേഗം വേഗം കൊണ്ടുവന്ന് തരും.
എടുക്കടാ.
ഗൈസ്, നമ്മളെ ഫോൺ ചോദിച്ചാണ് ആൾക്കാർ വരുന്നത്. എന്താ ചെയ്യാ, നമ്മളെ വ്ളോഗിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നു, വ്ളോഗിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല ഗൈസ്.
ചിക്കൻ masala, chicken pepper, chicken button, chicken kadai, chicken ginger chicken.
guys ഇതാണ് മാഞ്ചോട്ടിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കട വെച്ചാൽ നമ്മളെ ഓമശ്ശേരിയുള്ള മാഞ്ചോട്ടിൽ തട്ടുകടന്റെ മുതലാളിന്റെ ഒരു ഇതാണ്. അപ്പൊ അത് നമ്മൾ അവിടെ കാണുന്നുണ്ട്. നമ്മള് അതായത് എന്താ വെച്ചാല് നമ്മൾ മറ്റേ ഇങ്ങനെ ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തം തന്നെ ട്രൈപ്പോഡ് വെച്ചാണ്ട് വീഡിയോ എടുക്കുകയാണ്.
എന്തിനാണ് അത് ഫുള്ളാക്കുന്നത്? ഞങ്ങൾ പോവുക. നിങ്ങൾ ആരാ ഇവിടെ കുത്തിയിരുന്നിട്ട് ആരാ കൊണ്ടുപോണേ? നിങ്ങൾ അക്കരക്കാ പോണേ?
ഇതാ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽസ്. ഞാൻ വായിച്ചു തരാം. മാഞ്ചോട്ടിൽ തട്ടുകട ഓമശ്ശേരി. അപ്പൊ എല്ലാവരും അവിടെ വിസിറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടോ നോക്കട്ടെ.
കൊറേ
ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്നുമില്ല, അത്യാവശ്യം ഒരു റൂമും ഒരു ഇതാണ്. ഇനി നമുക്ക്
ഒക്കെ സെറ്റാക്കി.
ഏകദേശം നമ്മൾ വീഡിയോ നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഗൈസ് ആ ഗൈസ് നമ്മളെ പരിപാടി അവസാന ഘട്ടത്തിലേക്ക്, ചെറിയ പരിപാടി, ചെറിയ നിക്കാഹ് അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ആദ്യം അവിടെ ദാ നമ്മളെ ബാക്കിയുള്ള ടേബിളും കസാലൊക്കെ കയറ്റാണ്, അതൊക്കെ നമ്മൾ കാണാം.
നിങ്ങളവിടൊക്കെ എടുത്തത് ഇഷ്ടമല്ലല്ലോ.
വിശദമായി ഉമ്മമ്മൻ്റെ ആദ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയി. ഇതാണ് റുക്കിയ മാമ, ഉമ്മമ്മൻ്റെ അനിയത്തി.
ഉം, ഉം. കൊടുക്കണ ആള് അല്ല, കടലാസ് കൊടുക്കണ ആള്.
കടലാസ് വർക്കാ. ഗൈസ് ഇപ്പൊ ഇവിടെ എല്ലാവരും ടേബിൾ കയറ്റുകയാണ്.
Anu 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 നോക്കണം നോക്കണം നോക്ക്.
ഗൈസ് എപ്പോഴാണ് ചെള്ളക്കടിയുള്ളവരേറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ കണ്ടില്ലേ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന എൻ്റെ സ്വന്തം ആ സിനാൻ
ഇത് ഇവിടെ കൊണ്ടുപോ.
ഓട്ടോറിക്ഷയിൽ കയറ്റുകയാണ്.
കൈ കൈ
ഗൈസ് പിന്നെ നമ്മളിതിൻ്റെ ബാക്കിയൊക്കെ ഇതിൻ്റെ ബാക്കി വിഷ്വൽസൊക്കെ നമ്മൾ ഇത് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടേ. ഇതാ ഇതാണ് അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇൻഷാല്ലാ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് തീർച്ചയായും ഞാനൊരു ദിവസം ഫുൾ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഫുൾ വീഡിയോ ആയിട്ട് ഒരു ദിവസം നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരും തീർച്ചയായും.
ലേറ്റുണ്ടല്ലോ, കൊറേ ഫുള്ളുണ്ടല്ലോ.
അപ്പം അല്ല ചോദിക്കുന്നുണ്ട് ഇതിപ്പോൾ കഥ ഇപ്പോൾ എവിടെയാണ് വണ്ടി ഓട്ടോറിക്ഷ എടുത്ത ശേഷം പിന്നുള്ളൊരു ഇതൊന്നും കണ്ടില്ലല്ലോ. This is Punnakkodan autorickshaw. Number ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കും, എല്ലാവരും വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക, വിളിക്കുക കേട്ടോ.
ഓട്ടോയുടെ വണ്ടി പേരൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ ഏ ഞാൻ ഇതൊക്കെ പിടിച്ചിങ്ങനെ നടക്കുകയാണ്, എവിടെങ്കിലൊക്കെ എത്തും.
ഇതിപ്പോ ഇതിന്റെ ആളാ, ഇതിപ്പോ ഇതിന്റെ ആളാ. എവിടെങ്കിലൊക്കെ എത്തണം.
ആ എത്തട്ടെ ഗൈസ്. നമ്മളിനി അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks എന്ന ഒറ്റ വാക്കിൽ കൊണ്ട് ഞാൻ ചുരുക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒമ്പത് മിനിറ്റ്. നമുക്ക് ഇൻഷാല്ല ഒരു പത്ത് മിനിറ്റ് അരമണിക്കൂറിൻ്റെ വീഡിയോ ഒക്കെ ഇൻഷാല്ല ഇനി ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. നമ്മൾ ക്യാമറമാനും മൈക്കും കാര്യങ്ങളൊന്നും എടുത്തില്ല, ഇതിലുള്ള മൈക്ക് വെച്ച് സൗണ്ടാണ്. അപ്പം എന്താ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോവുക, ajlannnnh search ചെയ്യുക, നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പം ചെറിയൊരു നിക്കാഹിൻ്റെ തേനി, അപ്പം ലാസ്റ്റ് ചെറുതായി ഫോണൊക്കെ കണ്ടപ്പം എടുത്തേനി. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത്. ഏതായാലും ഈ വീഡിയോക്ക് വലിയ വ്യൂസൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് തട്ടിക്കൂട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഫോണിൻ്റെ അല്ല, കിട്ടിയ ഫോൺ കൊണ്ട് എടുത്താണ്. നമ്മൾ ഇൻഷാല്ല നമ്മൾ നല്ലൊരു ഫോൺ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പം so this video wind up ചെയ്യാൻ പോവാണ്. ഓക്കെ, ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. അപ്പോൾ എല്ലാവരും ഏകദേശം ഇൻഷാല്ല നമുക്ക് ഇപ്പോൾ ഏകദേശം ചെറിയ ചെറിയ കുറച്ചൊക്കെ നമ്മൾ ചെയ്തിന്. പിന്നെ പ്രൊമോഷൻ ആർക്കെങ്കിലും ആണെങ്കിൽ പ്രൊമോഷൻസ് നമ്മൾ <laughs> സ്വീകരിക്കുന്നു. കുറഞ്ഞ ചിലവിൽ നമ്മൾ നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്തു തരും. പീഡിയൻ്റെ ആയാലും ഫോൺ ഷോപ്പിൻ്റെ അല്ല കേട്ടോ, ഫോൺ ഷോപ്പിൻ്റെ നമ്മളിപ്പോൾ ചെയ്യില്ല. അത് ഡ്രസ് ഷോപ്പ്, ഹോട്ടല്, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ചിലപ്പോൾ നമ്മൾ അത്രയും ഇതാണെങ്കിൽ നമ്മൾ ഫ്രീ ആയി ചെയ്തു തരും കേട്ടോ നിങ്ങൾക്ക്. അത്രയും ഇത് നമ്മൾ തമ്മിലുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയി ചെയ്തു തരും. അപ്പോൾ എല്ലാവരും വിളിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമ്മൾ ഗിവ് അവേ അടുത്തിന് ഇനി നമ്മൾ നല്ല നല്ല ഗിവ് അവേകളൊക്കെ കൊണ്ട് ഇനി നമ്മൾ നല്ല ഗിവ് അവേ ഒക്കെ കൊണ്ട് വരും. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോവാ, ഫോളോ ചെയ്യുക. അപ്പം പറഞ്ഞ മാതിരി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ bye bye from Ajlan vlogger.